എലികളെ കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ പകരം വിളിക്കുന്നത് പുലിയെ അല്ലല്ലോ, പൂച്ചയല്ലേ? അതും ഒരു ചെറിയ ജീവിയല്ലേ?
ശരിയാണ്.
അപ്പോൾ പിന്നെ വലിപ്പ ചെറുപ്പം നോക്കേണ്ട കാര്യമില്ലല്ലോ. സ്ത്രീയാണോ പുരുഷനാണോ ആ വ്യത്യാസത്തിന്റെയും ആവശ്യമില്ല. ആരും എവിടെയും ഉപകരിക്കും. മഴ പെയ്യുമ്പോ മൺകട്ടയുടെ മുകളിലിരിക്കുന്നൊരില അതിന്റെ ധർമ്മം ഭംഗിയായി ചെയ്യുന്നില്ലേ?
ആ, വിദ്യ അഭ്യസിച്ചത് ഏതു ഗുരുകുലത്തിലാണ്?
ക്ഷമിക്കണം, ഗുരുകുല വിദ്യാഭ്യാസമല്ല. അച്ഛൻ പറഞ്ഞു തന്ന അറിവുകളും അഭ്യാസങ്ങളുമേ കയ്യിലുള്ളൂ.
കൊള്ളാം. ചെറിയ വാക്കുകളിൽ വലിയ തർക്കങ്ങൾക്കുത്തരം പറയുന്നതാണ് പണ്ഡിത ലക്ഷണം. ഭവതി കൂടെ നടക്കുന്നതുകൊണ്ട് നമുക്കും കുറച്ചറിവ് പകർന്നു കിട്ടുമെന്ന് തോന്നുന്നു.
അങ്ങ് ഏത് ദേശത്തേക്കാണ്?
ഈ യാത്രയ്ക്കൊരു ദേശത്തിന്റെ പേര് വേണ്ട എന്ന് ഭവതി തന്നെ പറഞ്ഞിരുന്നു.
അങ്ങും മോശമില്ല.
നാം ദേശമംഗലത്തേക്കാണ്. ഒരു കാലം വരെ ദേവീ മഹാമായയുടെ ചൈതന്യത്താൽ അഭിവൃദ്ധിയുണ്ടായിരുന്ന ദേശത്തേക്ക്. ഇന്ന് ആ ദേശം നരകതുല്യമാണ്. ഇന്ന് സായന്തനത്തിൽ അഗ്നിയിൽ ജീവത്യാഗം ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുകയാണ് അവിടുത്തെ തമ്പുരാൻ.
അതൊന്നും നടക്കില്ല.
എന്താ നിശ്ചയം?
അങ്ങയുടെ ഈ യാത്ര തന്നെ. എന്നാൽ വൈകിക്കണ്ട, നടന്നോളൂ.
ആരാണ് നിങ്ങൾ? വഴിമാറൂ.
ദേശമംഗലത്തേക്കുള്ള യാത്ര മതിയാക്കി നിങ്ങൾക്ക് തിരിച്ചു പോകാം.
നമുക്ക് യാത്ര തുടർന്നേ പറ്റൂ.
ഞങ്ങളെ മറികടന്ന് ദേശമംഗലത്തേക്ക് പോകാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നമ്മുടെ ഈ യാത്ര തടഞ്ഞതുകൊണ്ട് നിങ്ങൾക്കെന്താണ് നേട്ടം?
തിരിച്ചു പോകാനാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഈ വാളായിരിക്കും മറുപടി പറയുക. ഇനി ഒരടി മുന്നോട്ട് വെച്ചാൽ നിങ്ങളുടെ മരണമായിരിക്കും ഫലം. ദേശമംഗലത്തിന് നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമില്ല. പോ.
അങ്ങൊരു പുരുഷനല്ലേ? അതും യോദ്ധാവിനെ പോലിരിക്കുന്ന ഒരാൾ. ഇവരെ നേരിടാൻ അങ്ങേക്കാവില്ലേ?
ഞാനൊരു യോദ്ധാവല്ല, സന്യാസ ജീവിതം നയിക്കുന്ന ഒരാളാണ്. ഇത്തരം പ്രതിബന്ധങ്ങൾ ഇതിനു മുമ്പ് എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല.
ഇപ്പോൾ ഞാനാണ് പറയുന്നത്, ഈ തടസ്സങ്ങൾ തട്ടി മാറ്റിയേ മതിയാകൂ. അങ്ങേക്ക് നേരം വൈകും മുമ്പ് ദേശമംഗലത്തെത്തണ്ടേ? ഉം.
ഓടിക്കോ, ഓടിക്കോ.
കേളികേട്ട പടയാളികൾ തോറ്റുപോയത് വെറും ഒരു പീരയോഗിയുടെ മുന്നിൽ.
അവൻ വെറുമൊരു പീറയോഗിയല്ല, അവൻ അഭ്യാസമുറകൾ പഠിച്ചവനാണ്.
അഭ്യാസമുറകൾ മാത്രമല്ല, വേറെന്തോ ശക്തി കൂടി അവനിലുണ്ട്.
മതി ശത്രുവിനെക്കുറിച്ചുള്ള വാഴ്ത്തിപ്പാടൽ. ഇനിയുമുണ്ടോ ജ്യേഷ്ഠ പടയിലിത്ര മനോധൈര്യം കുറഞ്ഞവർ?
തമ്പുരാൻ, തോറ്റുപോയി എന്നത് സത്യമാണ്. പക്ഷെ നമ്മൾ തിരിച്ചു വന്നത് നമ്മുടെ പടയെ ഒപ്പം കൂട്ടുവാനാണ്.
അത്തരത്തിലൊരാപത്ത് അവധൂതനെതിരെ വരുന്നു എന്നറിഞ്ഞാൽ ദേശമംഗലത്ത് നിന്ന് പട പുറപ്പെടും. അവർ അവധൂതന് കവചം നൽകും. വാൾത്തലപ്പുകൾ മിനുക്കി വെച്ച് അടുത്ത ആജ്ഞയ്ക്കായി കാത്തിരിക്കാം. ഉം, പൊയ്ക്കോളൂ.
ശരി തമ്പുരാൻ.
ശരി തമ്പുരാൻ.
എന്നാലും അതാരായിരിക്കും സൈരന്ത്രി? അവധൂതന്റെ പാദങ്ങൾ നമുക്ക് വെളിച്ചപ്പെട്ടിട്ടും അങ്ങനെ ഒരു ശക്തി നമ്മൾ കണ്ടില്ല.
ശക്തിയോ? പടയാളികളുടെ വാക്കുകൾ ജ്യേഷ്ഠനും കടമെടുത്തു തുടങ്ങിയോ? അവധൂതന്റെ കൂടെ ഒരുത്തി നടക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒരു യാചകി, അല്ലെങ്കിൽ തെരുവിൽ അലയുന്ന മറ്റൊരുത്തി, അതല്ലാതെ ആരാവാൻ?
അതിശക്തയാണെന്ന് പടയാളികൾ പറഞ്ഞത് തള്ളിക്കളയാനും പറ്റില്ലല്ലോ. തോൽവി സമ്മതിച്ചതല്ലേ?
പിന്നെ വാൾത്തലപ്പുകൾ മിനുക്കാൻ യോദ്ധാക്കളോട് പറഞ്ഞതെന്തിന്? വാക്കുകളിൽ പോലും ഒരു തോൽവി ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പടയോടൊപ്പം പാതാളത്തിൽ ഒളിച്ചാ പോരെ?
ഉം.
അവധൂതൻ വധിക്കപ്പെടണം. നമ്മുടെ പടയാളികളെ തോൽപ്പിച്ചവനെ ജഡമായി കെട്ടിവലിച്ച് ഇവിടെ ഈ ഹോമകുണ്ടത്തിന് നടുവിൽ കൊണ്ടുവന്നിടണം.
ഉം.
അതിന് കരുത്തുള്ളവരാരാണെന്ന് തിരഞ്ഞെടുക്ക്.
പടയാളികളെ അഭ്യാസമുറകൾ കൊണ്ട് തോൽപ്പിച്ചിട്ട് ഇനി അങ്ങനെ ഒരാളെ അയച്ചതുകൊണ്ട് പ്രയോജനമില്ല. സർവം തച്ചു തകർക്കുന്ന ഒരുവൾ പോകണം. സർവസംഹാരിയായ ഒരുവൾ. ദേശമംഗലത്തിന്റെ പ്രതീക്ഷകൾക്ക് മേൽ കാർമേഘം പെയ്യിക്കുവാൻ ഇനി ഒരേ ഒരുത്തിക്കേ ശേഷിയുള്ളൂ. അവധൂതനും അയാളുടെ പിറകെയുള്ള തെരുവ് പെണ്ണും ഭൈരവിയുടെ ഇന്നത്തെ ഇരകളാണ്.
ഭൈരവി!